നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തിൽ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമൻ സമ്മാനിച്ച കദംബം തൈ മോദി തന്റെ ഔദ്യോഗിക വസതിയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും പാരിസ്ഥിതിക സുസ്ഥിരതയോടുള്ള പ്രതിബദ്ധതയുടെയും പ്രതീകമായാണ് ഈ സമ്മാനത്തെ കാണുന്നത്. മോദിയുടെ ഏക് പേഡ് മാ കെ നാം എന്ന പരിപാടിയിൽ ആകൃഷ്ടനായാണ് ചാൾസ് രാജാവ് ഈ സമ്മാനം നൽകിയത്. പ്രധാനമന്ത്രി മോദിയുടെ ഔദ്യോഗിക വസതിയായ 7 ലോക് കല്യാൺ മാർഗിൽ തൈ നടുന്നതിന്റെ വീഡിയോ BJP അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. രാജാവ് ചാൾസ് മൂന്നാമൻ ഈ സമ്മാനം നൽകിയത് പ്രധാനമന്ത്രി മോദിയുടെ ഏക് പേഡ് മാ കെ നാം എന്ന പരിപാടിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ്. അമ്മമാർക്ക് ആദരസൂചകമായി മരങ്ങൾ നട്ടുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. അമ്മമാർ ജീവൻ പരിപോഷിക്കുന്നത് പോലെ മരങ്ങൾ ഭാവി തലമുറകൾക്ക് പോഷണവും സംരക്ഷണവും നൽകുന്നുവെന്ന് ഈ സംരംഭം ഓർമ്മിപ്പിക്കുന്നു. ഈ സമ്മാനം കൈമാറ്റം ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ശക്തമായ ബന്ധം വിളിച്ചോതുന്നതാണ്. ജൂലൈയിൽ പ്രധാനമന്ത്രി മോദി UK സന്ദർശിച്ചപ്പോൾ ഇതേ പരിപാടിയുടെ ഭാഗമായി സൊനോമ മരം ചാൾസ് രാജാവിന് സമ്മാനിച്ചിരുന്നു. കാലാവസ്ഥാ സംരക്ഷണം, ശുദ്ധമായ ഊർജ സഹകരണം തുടങ്ങി മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സഹകരണത്തിന്റെ പ്രതീകങ്ങളായി ഈ സമ്മാന കൈമാറ്റങ്ങൾ മാറുകയാണ്. ഇത് കോമൺവെൽത്തിന്റെയും UK India vision 2035-ന്റെയും പ്രധാന ലക്ഷ്യങ്ങളാണ്. ചാൾസ് രാജാവ് മോദിക്ക് നൽകിയ കദംബം തൈയും modi ചാൾസ് രാജാവിന് നൽകിയ സൊനോമ തൈയും കേവലം സമ്മാനങ്ങൾക്കപ്പുറം ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദത്തെയും പാരിസ്ഥിതിക കാര്യങ്ങളിലുള്ള കാഴ്ചപ്പാടുകളെയും സൂചിപ്പിക്കുകയാണ്. ഈ മരങ്ങൾ വളരുന്നതിനനുസരിച്ച് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും കൂടുതൽ ശക്തിപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ മോദിയുടെ ആസ്തി എത്രയാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കൂടാതെ 75-ാം പിറന്നാൾ വേളയിൽ നരേന്ദ്രമോദിയെക്കുറിച്ച് ഗൂഗിളിൽ വിവിധ വിവരങ്ങളാണ് ആളുകൾ തിരക്കിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സുപ്രധാനമായ സംഭവങ്ങൾ മുതൽ വിദ്യാഭ്യാസ യോഗ്യതയും സ്വത്ത് വിവരങ്ങളും വരെ ആളുകൾ ഇന്റർനെറ്റിൽ തിരഞ്ഞു. അതിൽ പ്രധാനമായി നിരവധി പേർ തെരഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിൽ കഴിഞ്ഞ 12 വർഷമായി ഭരണം നടത്തുന്ന അദ്ദേഹത്തിന് ലഭിക്കുന്ന ശമ്പളത്തെക്കുറിച്ചാണ്. ഔദ്യോഗിക വിവരങ്ങൾ അനുസരിച്ച് നരേന്ദ്രമോദിയുടെ പ്രതിമാസ ശമ്പളം 1.60 ലക്ഷത്തിന് മുകളിലാണ്. ഇതിൽ ബേസിക് പേ ഇനത്തിൽ അദ്ദേഹത്തിന് 50,000 രൂപയാണ് ലഭിക്കുക. മറ്റ് അലവൻസ് കൂടി ചേർത്താണ് 1.60 ലക്ഷം എന്ന തുകയിലേക്ക് എത്തുന്നത്. 2024 മെയ് 13-ലെ കണക്കനുസരിച്ച് SBI saving അക്കൗണ്ടുകളിൽ ഏകദേശം 80,000 രൂപയാണ് അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരിക്കുന്നത്. യാത്രാ അലവൻസ്, സുരക്ഷാ താമസ സൗകര്യം എന്നിവയുൾപ്പെടെയുള്ള കണക്കുകൾ കൂടി ചേർക്കുമ്പോൾ ഒരു മാസം പ്രധാനമന്ത്രിക്ക് വേണ്ടി ചെലവാക്കുന്നത് 2.80 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂല പ്രകാരം മോദി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത് 52,920 രൂപയാണ്. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് അക്കൗണ്ടിൽ 9.12 ലക്ഷം രൂപയുടെ നിക്ഷേപം ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. SBIയിൽ 2.85 കോടിയുടെ FDയും ഉണ്ട് എന്നാണ് പറയുന്നത്. News desk Tatwamayi TV.